Ave Maria, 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 Ave Maria. Praise be to Jesus. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ സിസ്റ്ററുടെ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജോഷ്വയുടെ പുസ്തകം അധ്യായം ഒന്ന് എട്ടും ഒമ്പതും തിരുവചനങ്ങൾ. ജോഷ്വയുടെ പുസ്തകം അധ്യായം ഒന്ന് എട്ടും ഒമ്പതും തിരുവചനങ്ങൾ നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ടുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും വചനം മനഃപ്പാഠമാക്കുകയും ചെയ്യാം, എഴുതുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. രാവും പകലും അതിനെക്കുറിച്ച് ധ്യാനിക്കണം. അതിൽ പറഞ്ഞിരിക്കുന്നത് പാലിക്കുവാൻ ശ്രമിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും നീ വിജയം വരിക്കുകയും ചെയ്യും. ഒമ്പതാം തിരുവചനം ജോഷയുടെ ദൈവം പറയുകയാണ്, ശക്തനും ധീരനുമായിരിക്കുക, നീ പോന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് തന്നെയാണ് ദൈവത്തിന് ദൈവത്തിന്റെ സ്വന്തം ജനമായ നമ്മോട് ഇന്നും പറയാനുള്ളത്. മനോഹരമായ ഈ പ്രപഞ്ചത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ജോഷുവയുടെ പുസ്തകം അധ്യായം ഒന്ന് എട്ടും ഒമ്പതും നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ ഉരുവിടുകയോ എഴുതുകയോ ചെയ്തുകൊണ്ട് അതിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ദൈവം നമ്മോട് അരുൾ ചെയ്യുന്നുണ്ട്. ജോഷുവയുടെ പുസ്തകം അധ്യായം ഒന്ന് എട്ടും ഒമ്പത് തിരുവചനങ്ങള് എപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കട്ടെ, അധരങ്ങളിലുണ്ടായിരിക്കട്ടെ. എല്ലാവരെയും ഈശോ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.